നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും ഒരു കാര്യങ്ങൾക്കൊരു തീരുമാനം, ഒരു പൂർത്തീകരണത്തിന് വളരെയധികം സഹായകരവുമായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇന്ന് നമുക്ക് യൂണിവേഴ്സൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ആ ഒരു ഗൈഡൻസ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഒരു സക്സസ്സിനെയാണ് കാണിക്കുന്നത്. ഒരു സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടി നിങ്ങൾ കുറച്ച് നാളായിട്ട് ഓടിപ്പാഞ്ഞ് നടന്നിരുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടിനി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നെങ്കിൽ, സാമ്പത്തികം ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കിന്നൊരു ജസ്റ്റിസ് കിട്ടുന്നു. അതായത് നിങ്ങൾക്കൊരു നീതി കിട്ടുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ചിലപ്പെങ്കിൽ ലോണ് സംബന്ധമോ മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ വെച്ചിരുന്നതാണെങ്കിൽ അത് ഇതുവരെ പാസ്സാവാതെയൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിച്ചുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് ഒരു നീതിപൂർവ്വം, അല്ലെങ്കിൽ നിങ്ങൾക്കത് അർഹതയുള്ളതായതുകൊണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് അത് കിട്ടാൻ പോകുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കുറേ പുതിയ തുടക്കങ്ങൾ, ചിലപ്പോൾ ഒരു വീട് നിർമ്മാണത്തിനോ ഒരു സംരംഭത്തിനോ അല്ലെങ്കിൽ പുതിയതായ എന്തൊക്കെയെങ്കിലും കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു വിദ്യാഭ്യാസ ലോണോ ഒക്കെ ആയിരുന്നു കാണും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്കിന്ന് സക്സസ് ആവുകയും നിങ്ങളുടെ കൈകളിലേക്ക് സാമ്പത്തികം, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ പോലെയാണ് നിങ്ങൾക്കിന്ന് ആ ഒരു കാര്യം ഓപ്പണിംഗ് ആയി കിട്ടുന്നത്. ചിലപ്പെങ്കിൽ വേറെ ഏതെങ്കിലും രീതികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം കയ്യിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറേ നാളുകളായി നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങൾക്കിന്നത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നുവെന്നും അതിൻ്റെ ഫലമായി നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒരു വിവാഹത്തിനാണെങ്കിലും ഒരു ഗൃഹനിർമ്മാണത്തിനാണെങ്കിലും വിദ്യാഭ്യാസമായ കാര്യങ്ങൾക്കാണെങ്കിലും എന്തിനാണോ നിങ്ങൾ സാമ്പത്തികം പുതിയൊരു സംരംഭമോ ഒരു കൂട്ടു ബിസിനസ് ചെയ്യാനോ ഒക്കെ ആയിട്ട് നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി ഒരു ഇച്ചിരി കൂടിയ എമൗണ്ടിന് വേണ്ടിയിട്ട് ഓടി നടന്നവർ, അത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇച്ചിരി അധികം, ഒരു ഇച്ചിരി കൂടുതൽ എമൗണ്ട് ആയിരുന്നു നിങ്ങളുടെ ഉള്ളിൽ കിട്ടേണ്ടത്. പലർക്കും അത് പ്രയോജനം ചെയ്യുന്നൊരു കാര്യവുമായിരുന്നു കാണാം. അപ്പം ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്കത് കിട്ടുകയാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിൽ നിന്നോ ബാങ്ക് പരമായ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് കേട്ടോ ആ ലോൺ, ആ ഒരു സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞ് ഇമോഷണലി വളരെയധികം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തികളാണ് ജീവിതത്തെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പലരിൽ നിന്നും നിങ്ങൾ ചീറ്റിംഗ് ഒക്കെ അനുഭവിച്ചവരാണ്. അതുപോലെ ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. കാരണം ജീവിതത്തെ വിജയിപ്പിക്കാൻ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം എടുത്തു വെച്ച് വളരെ പോസിറ്റീവായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും അതായത് ന്യായമായ രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങൾ എന്നിട്ടും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നന്മ മാത്രം ചെയ്തിട്ടും ബുദ്ധിപൂർവം മറ്റുള്ളവരെ ഏതൊക്കെ രീതിയിൽ കാണണം, ബിഹേവ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കി പ്രവർത്തിച്ചിട്ട് പോലും നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യേണ്ട വന്നിട്ടുണ്ട് ലൈഫിൽ. അതായത് സാമ്പത്തികമായ ഒരുപാട് ലോസ് അല്ലെങ്കിൽ സാമ്പത്തികമില്ലായ്മ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സാമ്പത്തികം കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെപ്പോഴും ഒരു താഴ്ന്ന അവസ്ഥയിൽ നിന്ന് അങ്ങനെ ചിലപ്പോൾ ഈ അവഗണന, മാറ്റി നിർത്തൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ച വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പരിശ്രമിച്ചിട്ടും നമ്മളിലേക്ക് ആ ഒരു വിജയം, ലൈഫിലൊരു വിജയം വരാതെ നിന്ന് നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് ആവുകയും പല കാര്യങ്ങളെ നിങ്ങൾ ഹീലിംഗ് ചെയ്യുകയും നിങ്ങൾക്ക് മറ്റൊരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തെ നല്ല സ്ട്രെങ്തോടു കൂടി നേരിടാൻ പാകത്തിന് നല്ലൊരു മനസ്സിന് ശക്തിയും കരുത്തുമായി കഴിഞ്ഞു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പിന്നെ ടെൻ ഓഫ് വാൺസ് ആണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് ചുമതലകളും അതുപോലെ തന്നെ ഒരുപാട് ബർഡൻ പ്രശ്നങ്ങളെയും ചുമക്കുന്ന കുറേ ആളുകൾ. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം ഉണ്ടാവാൻ തന്നെ കാരണം നിങ്ങൾ ഇമോഷണലി എല്ലാവരെയും സ്വീകരിക്കും, എല്ലാവരെയും നല്ല രീതിയിൽ കാണുകയും നിങ്ങളുടെ ഉള്ളിലൊരു തിന്മയില്ലാത്ത വ്യക്തികളായിരുന്നു. അതായത് നിങ്ങൾക്കെല്ലാം പോസിറ്റീവായേ തോന്നുള്ളൂ. ആരിടപെട്ടാലും മറ്റൊരു വ്യക്തി നമ്മളോട് നെഗറ്റീവായി പെരുമാറിയാൽ പോലും നിങ്ങളതിനെ പോസിറ്റീവായി തന്നെ കാണുകയും എല്ലാത്തിനെയും വളരെ ബ്ലെസ്സിങ്സോടും അതുപോലെ എല്ലാവരെയും ഒരേ തുല്യതയോടുകൂടി കാണുന്ന ഒരു മാനസികാവസ്ഥ. ആര് സഹായം ചോദിച്ചാലും ആരെയും നിങ്ങൾ ചേർത്ത് നിർത്തുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളാണ് കേട്ടോ. പക്ഷേ നിങ്ങളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ബർഡൻ ചുമക്കുകയാണിപ്പം. നിങ്ങളുടെ അതായത് നമ്മൾ എത്രത്തോളം മറ്റുള്ളവരോട് അനുകമ്പയും ദയയും കാണിക്കുന്നു അത്രത്തോളം നമ്മളിലേക്ക് പല കാര്യങ്ങളും അടിച്ചേൽപ്പിക്കപ്പെടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ കൈകളിൽ വന്ന പല കാര്യങ്ങളും മറ്റുള്ളവരോട് തോന്നിയ ഇമോഷൻ്റെ പുറത്തോ സിമ്പതിയുടെ പുറത്തോ ഒക്കെ നിങ്ങൾ അവർക്ക് നൽകിയതിൻ്റെ നഷ്ടബോധം, നിരാശയൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അങ്ങനെയായ കുറേ കാര്യങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ, അതല്ലാതെ കരിയർ സംബന്ധമായത്, ഇങ്ങനെ ഒരുപാട് ബർഡൻ ചുമന്ന് ജീവിക്കുന്ന കുറേ വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കുക, പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. 100% നിങ്ങളുടെ നന്മയ്ക്ക് നിങ്ങൾക്ക് വിജയം തന്നെയാണ് ഉണ്ടാവുക എന്നാണ് യൂണിവേഴ്സ് നമ്മൾക്ക് നൽകുന്ന ഗൈഡൻസ്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളെന്തോ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. അതായത് ചിലപ്പോൾ നിങ്ങൾക്കൊരു മറ്റൊരു കരിയർ സംബന്ധമായ നിങ്ങളെന്തോ ഒരു കാര്യം വളരെയധികം പാസ്റ്റിൽ ആഗ്രഹിച്ചിരുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ നേടണം. നിങ്ങളുടെ ഒരു ചെറിയ പ്രായം മുതൽ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് പിടിച്ച വ്യക്തികളെയാണ് കാണുന്നത്. കരിയർ സംബന്ധമായിട്ട് ചിലപ്പോൾ ഒരു സ്വപ്നമായിരിക്കും ഒരു വിദേശയാത്ര, വിദേശത്ത് പോയി നല്ലൊരു ജോലി ചെയ്യണം എന്നൊക്കെയാണുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോബ്, ഒരു ചിലപ്പോൾ ഒരു സൈനിക സേവനം അനുഷ്ഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മളുടേതായ ഒരു സ്വപ്നങ്ങൾ കരിയറിനെ സംബന്ധിച്ച് വളരെയധികം സ്വപ്നം കണ്ടിരുന്ന, അതായത് കുഞ്ഞുനാൾ മുതൽ ചൈൽഡ്ഹുഡ് ടൈം മുതൽ സ്വപ്നം കണ്ടിരുന്ന ഇന്നും അത് ഹോൾഡ് ചെയ്ത് പിടിച്ച് അതിനെ തന്നെ മനസ്സിൽ ചിലപ്പോൾ കലാപരമായ കാര്യങ്ങളോട് വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ളവർ, അതിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്ന വ്യക്തികൾ ഇനി അതിലേക്ക് തന്നെ കൂടുതൽ ഫോക്കസിങ് കൊടുക്കാനും നിങ്ങൾക്കതിൽ നിന്നും ഒരു തുടക്കം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്ന ആ ഒരു സ്വപ്നം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നും നിങ്ങൾക്കിനി അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു ഭാഗമാക്കി തീർക്കുന്ന ടൈം ആയിരിക്കുന്നു എന്നും യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ the temperance ആണ്, ബാലൻസിലാവാൻ പോകുന്നു. അതായത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ബാലൻസിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പെങ്കിൽ പല കാര്യങ്ങളിലും ഒരു എന്ത് ചെയ്യണം, എങ്ങനെ ഇതിനെ കറക്റ്റ് ചെയ്യണം എന്നും, അത് സാമ്പത്തികമാകാം, അതല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷനാകാം, അങ്ങനെ എന്തെങ്കിലുമെല്ലാം കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസിലാക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടിയവർ, അവർക്ക് നിങ്ങളുടെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ വാതിൽ തുറന്നു വരികയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ബ്ലെസ്സിങ്സ് ബാലൻസിലേക്ക് വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കരിയർ, നിങ്ങളുടെ സ്വപ്നത്തിലെ പോലെ ഒരു ലോകം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്ന വിധം നിങ്ങൾ മാറുകയാണെന്നാണ് പറയുന്നത്. നിങ്ങളിൽ നിന്ന് ഒരുപാട് പെയിൻ, ചിലപ്പോൾ ഒരുപാട് ടെൻഷനും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച് ഒരുപാട് സ്ട്രഗിളിംഗ് ഒക്കെ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളാവാം. എന്ത് ചെയ്താലും പരാജയവും നഷ്ടവും മാത്രം ഏറ്റുവാങ്ങിയിട്ടുള്ള വ്യക്തികളാവാം. അതിനെല്ലാം ഒരു അവസാനം വരുന്നുവെന്നും ഇനി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ലൊരു ബാലൻസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ബ്ലെസ്സിങ്സോടും ബാലൻസോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് ഇന്ന് മുതൽ പോകാൻ സാധിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഒരു ബാലൻസിലെത്തി നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്തു, നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ മനസ്സിലാക്കുകയും ഇനി ഇതിനെ എങ്ങനെ മറികടക്കണമെന്നൊരു സ്ട്രെങ്ത്, ഒരു ശക്തി നിങ്ങളിൽ ഉണ്ടാവുകയാണെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. സാമ്പത്തികമായൊരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നിങ്ങളിലെ കുറേ വേദനകൾ, കുറേ കഷ്ടതകൾ നിങ്ങളെ വിട്ടുപോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച കുറേ കാര്യങ്ങൾ നിങ്ങളെ വിട്ടുപോവുകയാണെന്നാണ് നമുക്കിന്നിവിടെ കാണുന്ന മെസ്സേജ്. പിന്നെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ബാല്യകാല ചിന്ത. നിങ്ങളുടെ ഉള്ളിൽ ഇന്ന് നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്ത ഒരു പ്രണയമാവാം, അതല്ലെങ്കിൽ ഒരു സൗഹൃദമാകാം. നിങ്ങളുടെ ആ ഒരു ചിന്ത നിങ്ങളിലേക്ക് ഇന്ന് വരുന്നു. നിങ്ങളും അവരും തമ്മിലൊരു കണക്ഷൻ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. അവരുടെ ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു അറിവുമില്ല, നിങ്ങളെക്കുറിച്ച് അവർക്കും ഒരു അറിവില്ല, യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത ഒരു സൗഹൃദമാവാം, ഒരു പ്രണയമാവാം ഇന്ന് നിങ്ങളുടെ ഓർമ്മകളിലേക്ക് വരികയും കുറച്ച് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഇമോഷണലി ആവുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ആ ഒരു കാര്യത്തിന് വേണ്ടി ഫോക്കസ് ചെയ്തിരുന്നു. ഒരു സൗഹൃദത്തിനാണേലും ഒരു പഴയ പ്രണയത്തിലാണേലും നിങ്ങൾ അന്ന് അതിനു വേണ്ടി നല്ല പോലെ സ്ട്രഗിളിങ് ചെയ്തിട്ടുണ്ടാവാം, ഫോക്കസ് ചെയ്തതാവാം. പക്ഷേ ഇന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് അത് വീണ്ടും റിപ്പീറ്റ്, നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിലാവാം, പക്ഷേ നിങ്ങൾ അകന്നു പോയതിൻ്റെ ആ ഒരു കാരണം എന്താണെന്നും അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊക്കെ നിങ്ങൾക്കൊരു തിങ്കിങ്, അതിനെക്കുറിച്ചൊരു ഓർമ്മ വരുന്നതായിട്ടാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ വളരെയധികം പ്രെയർ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആ ഒരു സ്റ്റക്നെസ്, നിങ്ങൾ എന്ത് കാര്യത്തിലാണോ കുറേ നാളായിട്ട് സ്റ്റക്കായിട്ട് നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ഇമോഷണലി മാറുകയാണ്. നിങ്ങൾ വളരെയധികം കുറേ വ്യക്തികൾ ഇന്ന് റിലാക്സ് ആവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, അതുപോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ഹീലിംഗ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചേഞ്ചിങ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം എവിടേക്കോ സ്റ്റക്കായിട്ട് നിന്ന വ്യക്തികൾ ഇന്നു മുതൽ ആ ഒരു സ്റ്റക്നെസ് നിങ്ങൾക്കതില്ല. ഇന്നു മുതൽ നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ഇമോഷണലി വളരെയധികം പോസിറ്റീവായി കഴിഞ്ഞു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ ഹീലായി കഴിഞ്ഞു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങളിലേക്ക് ഇനി മുതൽ അങ്ങോട്ടേക്ക് പ്രയോജനകരമായി തീരുകയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഇമോഷണലിൽ വളരെയധികം ഓക്കെയായി, അതുപോലെ തന്നെ സാമ്പത്തികമായ റിലാക്സേഷൻ, അതായത് ആരിൽ നിന്നൊക്കെയോ നിങ്ങൾക്ക് സാമ്പത്തികം തിരിച്ചു വരാനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു ചിട്ടി കൂടിയതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സേവിങ് ചെയ്തതിൻ്റെ ഫലമാവാം. നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, നുള്ളിയും പെറുക്കിയും നിങ്ങൾ വളരെയധികം ആലോചിച്ച് നിങ്ങളൊരു താഴ്ന്ന ഒരവസ്ഥയിൽ നിന്നും ഒരു പരാജയത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ ശേഖരിച്ച് വന്ന ആ ഒരു ഫലം ഇമോഷണലി മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തികമായ കാര്യത്തിലും ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും വരുന്നു എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. വളരെയധികം ഒരു സൺറൈസിങ് ആണ് നിങ്ങളിലേക്ക്. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. കുറേ വ്യക്തികൾ നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് സൂക്ഷിച്ചും ശേഖരിച്ചും വെച്ചിരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ചിട്ടിയോ മറ്റോ ഒക്കെ ഒരു സമ്പാദ്യം നിങ്ങൾക്ക് നിറവോടുകൂടി, ഒരു നല്ല നിറവോടുകൂടി നിങ്ങളിൽ പൂർത്തീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്കൊരു വിജയം, സക്സസ്. ഇനി മുന്നോട്ട് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ലൈഫ് സേവിങ് ചെയ്ത് കഴിഞ്ഞു, ഒരു സക്സസ്സിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരു സ്റ്റക്നെസ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്തതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്ക് സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയവരാവാം, അല്ലെങ്കിൽ നിങ്ങളൊരു സ്നേഹം കൊടുത്തിരുന്നത് തിരിച്ച് കിട്ടാതെ നിങ്ങൾ ഒരുപാട് സ്റ്റക്നെസ്സും ഹാർട്ട് ബ്രേക്കിങ്ങും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ കൊടുത്തിരുന്ന എന്ത് കാര്യമാണോ അതെല്ലാം നിങ്ങളിലേക്ക് ഇന്നു മുതൽ തിരിച്ചു വരികയാണെന്നും അതിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങൾ പോലും ചിന്തിക്കാത്ത വിധം സമൃദ്ധിയും സന്തോഷമുള്ളൊരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ വളരെ ഊർജ്ജസ്വലവും ഹാപ്പിനെസ്സും സന്തോഷവുമുള്ള വ്യക്തിയായി കഴിഞ്ഞു. നിങ്ങൾക്കൊരു ബൗണ്ടറി ഉണ്ടാക്കി നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ വളരെയധികം സമാധാനമായിട്ട് ആ ഒരു ഇതിനുള്ളിലേക്ക് മറ്റൊരാൾക്ക് പ്രവേശനമില്ലാത്ത വിധം നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഇനി മറ്റൊരു വ്യക്തിനെ ഇടപെടുത്തില്ല, എല്ലാ കാര്യവും ഞാൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും എനിക്കതിനുള്ള കഴിവുണ്ടെന്നും മനസ്സിലാക്കി നിങ്ങൾ വളരെ സമൃദ്ധിയോടുകൂടി വളരെ ബ്ലെസ്സിങ്സോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ, നിങ്ങൾ ചിന്തിക്കാത്തതിനും അപ്പുറമുള്ള വിജയങ്ങൾ വരുന്നു. ചിലപ്പോൾ നിങ്ങൾക്കൊരു പതർച്ച തോന്നാം, ഒരു കാര്യം എന്തോ പുതിയൊരു കാര്യം നിങ്ങൾ തുടങ്ങുകയാണ്. അതായത് ബിസിനസ്സായിട്ടോ ചെറിയ സംരംഭമായിട്ടോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടോ എന്തോ ഒരു പുതിയൊരു കാര്യം നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചത് തുടങ്ങാൻ പോകുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുകയും നിങ്ങളുടെ ആ ഒരു യാത്ര വളരെ പോസിറ്റീവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്നും നിങ്ങൾക്കതിൽ നിന്നും സമൃദ്ധിയും സന്തോഷവുമാണ് വരാൻ പോകുന്നതെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് സക്സസ്സും വിജയവുമാണ്. കാരണം നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്നത് ദ മാജിക്കാണ്. അതായത് ഇനിയൊരു മിറാക്കിൾ സംഭവിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് ചുറ്റും മാന്ത്രികതയുണ്ട്, അതിനാൽ ആവേശവും സന്തോഷവും പ്രതീക്ഷിക്കുക. മാജിക് എന്നാൽ എന്തും ചലിപ്പിക്കുന്ന ആത്മീയ ഊർജത്തിൻ്റെ സ്വാഭാവിക ഫലമാണ്. അത് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് സജീവമാക്കുന്നു. അതിനാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാജിക് സൃഷ്ടിക്കാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാൻ യൂണിക്കോണും നിങ്ങളുടെ ഒപ്പമുണ്ട് എന്നാണ് നമുക്ക് നൽകിയിരിക്കുന്ന മെസ്സേജ്. പിന്നെ മാലാഖമാർ നൽകിയതെന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കിന്ന് ഒരുപാട് അവസരങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങൾ സാമ്പത്തികമാകാം, ഇമോഷണലി ആവാം, ചില വ്യക്തികളായിട്ടാവാം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പോസിറ്റീവായൊരു വളർച്ചയും വികാസവും നിങ്ങൾക്കരികിലേക്കാണ് വന്നിരിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കാത്തിരിക്കാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അത് കരിയറായിട്ടാവാം, അല്ലെങ്കിൽ ഒരു വീട് സാമ്പത്തികമായിട്ട്, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതെ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിനി പെട്ടെന്ന് നടന്നു പോവുകയാണെന്നാണ് പറയുന്നത്. പുതിയൊരു പ്രണയം വരാം. നിങ്ങൾ പലപ്പോഴും പറയാൻ ആഗ്രഹിച്ചിട്ടും പറയാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിന്ന കാര്യങ്ങളാവാം. അതെല്ലാം നിങ്ങളിലേക്കിനി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട്, നിങ്ങൾക്കൊരു അവസരമായിട്ട് വന്നു ചേരുകയാണെന്നാണ് യൂണിവേഴ്സ് നമ്മൾക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ റീഡിങ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. അതുപോലെ ഇതിനകത്ത് കുറേ വ്യക്തികളുടെ റൂട്ട് ചക്ര, അതുപോലെ സ്വാധിഷ്ഠാന ചക്ര, ഇതൊക്കെ വർക്കിംഗ് ആയതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ കുറേ ആളുകളോടത് വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക എന്നും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ റൂട്ട് ചക്ര ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളും അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് വിജയം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സാമ്പത്തികം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് നിങ്ങൾ പോലും ആകാൻ ചിന്തിക്കാത്ത വിധമുള്ള ഒരു പൊസിഷനിലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നതാണ് റൂട്ട് ചക്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം മൂലാധാര ചക്ര എത്രത്തോളം പോസിറ്റീവ് ആവുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുമെന്നതാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. God bless you.